ബോളിവുഡിലെ പല ഹീറോകളും തന്നെ രാത്രി മുറിയിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന് നടി മല്ലിക ഷെരാവത്ത്. സിനിമയിൽ സാഹസികമായ പല റോളുകളും കൈകാര്യം ചെയ്തിട്ടുള്ളതിനാൽ ഓഫ് സ്ക്രീനിലും താൻ വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന അത്തരമൊരു ആളാണെന്ന് കരുതിയാണ് പല താരങ്ങളും ഇങ്ങനെ പെരുമാറിയതെന്നും നടി വെളിപ്പെടുത്തി. നടി മല്ലിക ഷെരാവത്ത് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഈ വീഡിയോയിലാണ് പല നായകന്മാരും രാത്രി തന്നെ നേരിൽ കാണാൻ ക്ഷണിക്കുന്നത് സംബന്ധിച്ചും നടി വെളിപ്പെടുത്തുന്നത്. എന്നാൽ നടന്മാരുടെ ഇത്തരം ആവശ്യങ്ങൾക്ക് താൻ വിസമ്മതിച്ചെന്നും മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളല്ലെന്ന് അവരോട് വ്യക്തമാക്കിയെന്നും നടി വീഡിയോയിൽ പറയുന്നു. നടന്മാരുടെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചതിനാൽ സിനിമാ മേഖലയിൽ താൻ മാറ്റി നിർത്തപ്പെട്ടെന്നും മല്ലിക ഷെരാവത്ത് ആരോപിച്ചു. ചില നായകന്മാർ എന്നെ വിളിച്ചിട്ട് രാത്രി വന്ന് കാണാൻ പറയും. ഞാൻ എന്തിന് രാത്രി നിങ്ങളെ വന്ന് കാണണമെന്നാണ് അവരോട് ചോദിക്കാറുള്ളത്. അപ്പോൾ സ്ക്രീനിൽ ബോൾഡായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആളല്ലേ, പിന്നെ രാത്രി വന്ന് കാണാനെന്താണ് പ്രശ്നമെന്നാണ് അവർ പറയുക. അവരെല്ലാം എൻ്റെ കാര്യത്തിൽ സ്വാതന്ത്ര്യം എടുക്കുകയായിരുന്നു. സ്ക്രീനിൽ ബോൾഡായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഞാൻ ഇത്തരം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമെന്നായിരുന്നു അവരുടെ ധാരണ. എന്നാൽ ഞാൻ അങ്ങനെയല്ല എന്നാണ് മല്ലിക ഷെരാവത്ത് പറയുന്നത്. രണ്ടായിരത്തി മൂന്നിലെ ഖായിഷ് എന്ന ചിത്രത്തിലൂടെയാണ് മല്ലിക സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ മർഡർ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടി. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സീ സിനി പുരസ്കാരം ലഭിച്ചു. ബോക്സ് ഓഫീസിലും വലിയ തരംഗം സൃഷ്ടിച്ച ചിത്രമായിരുന്നു അത്. ജാക്കി ചാൻ നായകനായ മിത്ത് എന്ന ഹോളിവുഡ് ചിത്രത്തിലും മല്ലിക അഭിനയിച്ചു. രണ്ടായിരത്തി ആറിലെ പ്യാർ കെ സൈഡ് എഫക്ട്സ് എന്ന ചിത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. മല്ലികയെ ഏഷ്യയിലെ നൂറ് സുന്ദരികളിൽ ഒരാളായി ഹോങ്കോങ്ങിലെ ഒരു ഫാഷൻ മാഗസിൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. രജിത് കപൂർ നായകനായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആർ കെ ആർ കെ എന്ന ചിത്രത്തിലാണ് മല്ലിക ഒടുവിൽ വേഷമിട്ടത്.